പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിക്കുന്നത് പടമുകൾ ജമാഅത്ത് റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂളിലെ കൂട്ടുകാരാണ്. ആദ്യമൊരു ദേശഭക്തി ഗാനം. പാടുന്നവർ മിസ്രിയ VA, Nahdiya Manaf, Farseena Faiha, Khadeeja Farheen, Isha Sameer, Afnan Sharafuddin.
വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യനും വാഴ്ത്തിയ ധന്യനാടേ വന്ദനം, കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യനും വാഴ്ത്തിയ ധന്യനാടേ വന്ദനം, കോടി വന്ദനം. വിവിധ ഭാഷകൾ വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കൾ പാടും ഒരുമ സംഗീതം. നിസരി നീ പനി മപ മരി മരി സരി പരി പ മരി മരി നിസ. വിവിധ ഭാഷകൾ വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കൾ പാടും ഒരുമ സംഗീതം. സിന്ധുവിൻ പുളിനത്തിലലയിടുമാ മഹദ്ഗീതം. ഗംഗയമുന ബ്രഹ്മപുത്രയിലകിടും ഗാനം. ഗംഗയമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം.
വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഗിരിനിരകളിൽ മാച്ചുലയ്ക്കും സ്നേഹസംഗീതം, ഭാരതത്തിൻ മക്കളൊന്നെന്നുള്ള സന്ദേശം. നിസരി നീ പനി മപ മരി മരി സ സരി പരി പ മരി മരി നിസ. ഗിരിനിരകളിൽ മാച്ചുലയ്ക്കും സ്നേഹസംഗീതം, ഭാരതത്തിൻ മക്കളൊന്നെന്നുള്ള സന്ദേശം. വീരനാടേ നിന്നെ വാഴ്ത്താനായിരം നാവായി, ഇനിയും ഇനിയും ഉയർന്നിടട്ടെ നിന്റെ ചൈതന്യം, ഇനിയും ഇനിയും ഉയർന്നിടട്ടെ നിന്റെ ചൈതന്യം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം, കോടി വന്ദനം, കോടി വന്ദനം.
ഫറ ഫാത്തിമ അവതരിപ്പിക്കുന്ന ഒരു ഇംഗ്ലീഷ് കഥയാണ് അടുത്തത്.
I am going to tell a story of two cats and the monkey. Once upon a time there were two cats that were good friends. One day they got a piece of bread. While sharing, they made big and small pieces. So they began to fight for bigger piece. At the same time, a monkey saw them fighting. The monkey said, "I will share it equally." The monkey bit the bigger piece to make it equal. Again he bit the bigger piece. Bit by bit, he ate whole bread and went away happily. The poor cats lost the bread. The moral of the story is we should learn to share what we have.
അടുത്തത് ഒരു അറബിക് പാട്ടാണ്. പാടുന്നത് ഹാജറ ഹന്നത്ത് PR.
فيك فيك يا حبيبي، فيك تنظر يا حبيبي، فيك فيك يا حبيبي، فيك تنظر يا حبيبي، جعل الله فيك العجب فانظر نفسك يا هبي، جعل لك العينين وبصرا نعما فانظر يا هبي، جعل الله فيك العجب فانظر نفسك يا هبي، جعل لك العينين وبصرا نعما فانظر يا هبي، فانظروا نعم العظام فافتحوا عين النيام فاعتبروا أولو الألباب، فيك فيك يا حبيبي، فيك تنظر يا حبيبي، فيك فيك يا حبيبي، فيك تنظر يا حبيبي. ما أجمل وجها علاء، ما أبصر بصرا وإيانا، ما أجمل وجها علاء، ما أبصر بصرا وإيانا، ما أسماء أذن وسماء، ما أفصح لسنا منا، ما أسماء أذن وسماء، ما أفصح لسنا منا. فيك فيك يا حبيبي، فيك تنظر يا حبيبي، فيك فيك يا حبيبي، فيك فيك تنظر يا حبيبي. جعل الله فيك العجب فانظر نفسك يا حبي، جعل لك العينين وبصرا نعما فانظر يا حبي، جعل الله فيك العجب فانظر نفسك يا حبي، جعل لك العينين وبصرا نعما فانظر يا حبي. فانظروا نعم العظام، فافتحوا عين النيام، فاعتبروا أولو الألباب. فيك فيك يا حبيبي، فيك تنظر يا حبيبي، فيك فيك يا حبيبي، فيك تنظر يا حبيبي.
ഇനിയൊരു പ്രസംഗമാണ്. അവതരിപ്പിക്കുന്നത് ഇഫ്ര ഫാത്തിമ.
ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വിദ്യാഭ്യാസ രംഗത്തെ നൂതന പരിഷ്കാരങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ മസ്തിഷ്കത്തിൽ പ്രവേശിച്ച് മരണം വരെ അവിടെ ദഹിക്കാതെ കിടക്കുന്ന വിവരങ്ങളുടെ ആകെ തുകയല്ല വിദ്യാഭ്യാസം. ജീവിതത്തെ പടുത്തുകെട്ടുന്ന, മനുഷ്യനെ വാർത്തെടുക്കുന്ന, സ്വഭാവത്തിൽ രൂപം കൊടുക്കുന്ന ആശയങ്ങളെ രൂപപ്പെടുത്തുകയാണ് വിദ്യാഭ്യാസത്തിലൂടെ നാം വേണ്ടത്. വിദ്യാഭ്യാസത്തിലൂടെ കേവലം ഒരു ജോലി സമ്പാദിക്കാം എന്നതിലുപരി രാജ്യത്തിൻ്റെ ഒരു ഉത്തമ പൗരനായി അവരെ വാർത്തെടുക്കുകയാണ് വേണ്ടത്. വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം പുരോഗതിയുള്ള നാടാണ് നമ്മുടേത്. പണ്ട് കാലം തൊട്ട് തന്നെ ഭാരതത്തിന് വിദ്യാഭ്യാസത്തിൽ പാരമ്പര്യമുണ്ടായിരുന്നു. നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് ഉടലെടുത്താണ് നമ്മുടെ വിദ്യാഭ്യാസ രീതികൾ. പല സമയത്തും പല പരിഷ്കാരങ്ങളും നടത്തിയതുകൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ മുന്നിട്ട് നിൽക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഗുരുകുല വിദ്യാഭ്യാസ രീതികളായിരുന്നു. എന്താണ് ഗുരുകുല വിദ്യാഭ്യാസം? ശിഷ്യന്മാർ ഗുരുവിൻ്റെ വീട്ടിൽ തന്നെ താമസിച്ചു ഗുരുവിൽ നിന്ന് നേരിട്ട് അറിവ് സമ്പാദിക്കുക എന്നതാണ്. പക്ഷേ പിന്നീട് ജനസംഖ്യ വർദ്ധിച്ചപ്പോൾ ഗുരുകുല വിദ്യാഭ്യാസം നടത്താൻ ബുദ്ധിമുട്ടായി വന്നപ്പോൾ സ്കൂളുകൾ സ്ഥാപിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും കൃത്യസമയത്ത് എത്താൻ തുടങ്ങി. പിന്നീട് പല മാറ്റങ്ങളും വിദ്യാഭ്യാസ രംഗത്ത് നടന്നു.
ഭാരതം സ്വതന്ത്രമായി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ വിദ്യാഭ്യാസ രീതിയെ കുറച്ച് പഠിക്കുവാനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാനും പല കമ്മീഷനുകളും നിയമിച്ചു. ഇവരുടെ അഭിപ്രായങ്ങളനുസരിച്ചുള്ളൊരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്നത്. പണ്ട് കാലത്തെ കുട്ടികൾക്ക് അവരുടെ ഓർമ്മശക്തിയായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത്. പക്ഷേ ഇന്ന് ഇതല്ല. ഇന്നത്തെ രീതിയിലെ കുട്ടികൾക്ക് അവരുടെ ശ്രദ്ധാവാസന, ദീർഘവീക്ഷണം, രചനാപാടവം, മൗലികമായി ചിന്തിക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം നിരീക്ഷിച്ചു വരുന്നു. പ്രകൃതി നിരീക്ഷണം, ചർച്ചാ ക്ലാസുകൾ, പ്രൊജക്ട് ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസുകൾ എന്നിവയെല്ലാം വിദ്യാഭ്യാസ രംഗത്തെ നൂതന പരിഷ്കാരങ്ങളിൽ ചിലതാണ്. താഴ്ന്ന ക്ലാസ് മുതൽ കമ്പ്യൂട്ടർ പഠനം തുടരുന്നത് കുട്ടികളെ സ്കൂളിലേക്ക് ആകർഷിക്കാൻ തുടങ്ങി. എന്നാലും ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ലോകം എല്ലാ വശങ്ങളിലും വളരെയധികം മാറിയിരിക്കുന്നു. സാങ്കേതിക പുരോഗതിയും ആഗോളവൽക്കരണവും ലോകം വളരെ വേഗതയിൽ ജീവിതത്തിനും ജോലിക്കും യുവമനസ്സുകളെ സജ്ജമാക്കുന്നതിന് ഇനിയും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നൂതന പരിഷ്കാരങ്ങൾ നടത്തേണ്ടതുണ്ട്. ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ യുവമനസ്സുകളെ അനുവദിക്കുന്ന തരത്തിലായിരിക്കണം നൂതന പരിഷ്കാരങ്ങൾ നാം നടത്തേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഇനി സന ഫാത്തിമ ചൊല്ലുന്ന ഒരു മലയാളം പദ്യം കേൾക്കാം.
ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത് പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട രചിച്ച രേണുക എന്ന കവിതയാണ്. രേണുകേ നീ രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീ രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ, മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘന ഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ട് പുഴകളായി, ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ.
ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്രമാത്രം. രേണുകേ, നാം രണ്ടു നിഴലുകൾ, ഇരുളിൽ നാം രൂപങ്ങളില്ലാ കിനാവുകൾ. പകലിൻ്റെ നിറമാണു നമ്മളിൽ നിനവും നിരാശയും. കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി. നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർ തുള്ളി പോലെ. ഭ്രമമാണു പ്രണയം, വെറും ഭ്രമം, വാക്കിൻ്റെ വിരുതിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. ഭ്രമമാണു പ്രണയം, വെറും ഭ്രമം, വാക്കിൻ്റെ വിരുതിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം, നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു നാം. എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം, നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു നാം. സന്ധ്യയും മാഞ്ഞു നിഴൽ മങ്ങി നോവിൻ്റെ മൂകാന്ധകാരം കനക്കുന്ന രാവതിൽ മുന്നിൽ രൂപങ്ങളില്ലാ കനങ്ങളായി നമ്മൾ നിന്നു നിശബ്ദ ശബ്ദങ്ങളായി. പകല് വറ്റിക്കടന്നു പോയി കാലവും പ്രണയമൂറ്റി ചിരിപ്പുരൗദ്രങ്ങളും പുറകിലാരോ വിളിച്ചതായി തോന്നിയോ, പ്രണയമരുതെന്നുരഞ്ഞതായി തോന്നിയോ, പ്രണയമരുതെന്നുരഞ്ഞതായി തോന്നിയോ. ദുരിതമോഹങ്ങൾക്കു മുകളിൽ നിന്നൊറ്റയ്ക്ക് ചിതറി വീഴുന്നതിൻ മുൻപൽപമാത്രയിൽ ക്ഷണികമായെങ്കിലും നാം കണ്ട കനവിൻ്റെ മധുരം മിഴിപ്പൂ നനച്ചുവോ രേണുകേ. രേണുകേ നീ രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു. പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.
മിശ്രിയ പാടുന്ന മാപ്പിളപ്പാട്ടാണ് അടുത്തത്.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണിത്. ഒരു രാവിൻ പശിയാലെ തിരുനൂറര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിൻ്റെ കൂടാണിത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും മുളയ്ക്കാത്ത കൂടാ, ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യതയാ, ചിത്തിരപ്പൂമുഖം ചേർക്കാനാ പന വീടിനും കൊതിയാ, ചിരിക്കുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീര് ഒപ്പിയെടുത്തൊരു ചുവരാണ ഭാഗ്യക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാണ ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ. പനിയായി റസൂലിൻ്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിൻ്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ പിടിക്കിൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞ് മലരമുത്തിനെ നോക്കിയ നേരം ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്ന കണ്ടു. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീട, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂട. വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീര് ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് പടമുകൾ ജമാഅത്ത് റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂളിലെ കൂട്ടുകാരാണ്. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: VIDARUNNA MOTTUKAL, care of station director, Akashvani Kochi 21. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.